ഡിയേഴ്സ്, ഇന്നൊരു കേക്ക് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ ഒരു Cocomelon തീമിൽ വരുന്ന കേക്കായിരുന്നു. അടുത്തൊരു ജെ സി ബി തീമിൽ വരുന്നൊരു കേക്കായിരുന്നു. പിന്നെ സിമ്പിൾ ഡിസൈനും കൂടി ഉണ്ടായിരുന്നു. ആദ്യത്തത് white forest കേക്കായിരുന്നു. ഇച്ചിരി ടോളായിട്ടാണ് ചെയ്തിരുന്നത്. One K G white forest cake ടോളായിട്ടാണ് ചെയ്തത്. അപ്പം സാധാരണ Cocomelon തീം എന്ന് പറയുമ്പോൾ ഒരു ഗ്രീൻ ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് ചെയ്യാറ്. ഇത് കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊച്ചിൻ്റെ ഡ്രസ്സിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വരണം കേക്കിലെന്നുള്ളത്. കൊച്ചിൻ്റെ ഡ്രസ്സ് ഒരു പിങ്കും വൈറ്റും ഗോൾഡും കൂടെ മിക്സ് ചെയ്തൊരു കേക്കായിരുന്നേ. ഞാൻ ആദ്യം പിങ്ക് വെച്ച് ഫിനിഷ് ചെയ്ത് ഗോൾഡ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതായിരുന്നു. കോക്കോമെലനും ജെ ജെയും ഫോക്സ് ബോളും റെയിൻബോയൊക്കെ വെച്ച് ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അടുത്തൊരു സിമ്പിളായിട്ട് ചെയ്തൊരു white forest കേക്കായിരുന്നു. അത് പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ല, ഒരു ബെസ്റ്റ് വിഷസ് മാത്രം അറിയിക്കാനുള്ളൊരു കേക്കുമായിരുന്നു. അത് ഞാൻ ഫിനിഷ് ചെയ്ത് മുകളിൽ സ്പാനിഷ് ലൈഫ് വെച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചോക്ലേറ്റ് ഗണാഷ് വെച്ചൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തു. റോസറ്റ നോസിൽ വെച്ച് മൂന്ന് ഫ്ലവർ വരച്ചു കൊടുത്തു. ഒരു ചെറിയൊരു ബട്ടർഫ്ലൈയും വെച്ച് കുറച്ച് ഷുഗർ ബോൾസൊക്കെ വെച്ച് അത് വർക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് കസ്റ്റമർ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, സിമ്പിളായിട്ട് ഡിസൈൻ കൊടുത്തു. ഇതായിരുന്നു അതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അടുത്തൊരു ജെ സി ബി തീമിൽ ചെയ്ത കേക്കായിരുന്നേ. ഇതും വാനില കേക്കായിരുന്നു. ഇതതുപോലെ തന്നെ ഞാൻ ഫിനിഷ് ചെയ്തെടുത്തു. പിന്നെ ഒരു ഗ്രീനിഷ് ഷെയ്ഡ് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിലും ചെറിയൊരു ഗ്രീനിഷിൻ്റെ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇത് കസ്റ്റമർ എനിക്ക് റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ആ ഒരു മോഡൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സാധാരണ നോർമലി കിട്ടുന്ന ആ ജെ സി ബിയുടെ ആ ഒരു ജെ സി ബിയുടെ ലുക്കുണ്ടല്ലോ, ആ ഉള്ള ടോയ് ചെറുത് കിട്ടിയില്ല. അപ്പോൾ കിട്ടിയത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം ബ്രഷ് വെച്ച് ഫിനിഷ് ചെയ്ത് സൈഡ് ഭാഗം ഞാൻ ബ്രഷ് കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു എന്താ പറയുന്ന ഒരു ഞാൻ ബ്രഷ് വെച്ച് മുകൾ ഭാഗവും സൈഡൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്തു. പിന്നെ ചോക്ലേറ്റ് ഗണാഷാണ് ഉപയോഗിച്ചത്. ചോക്ലേറ്റ് ഗണാഷ് വെച്ച് ഞാൻ റെഫറൻസ് പിക്കിൽ ഇങ്ങനെയാണ് കേട്ടോ കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ ബോർഡർ വെച്ച് കൊടുത്തു. പിന്നെ ജെ സി ബി എനിക്ക് കിട്ടിയ ജെ സി ബി ഞാൻ സൈഡിലും അതെങ്ങനെയൊക്കെ വെച്ചിട്ട് എനിക്ക് അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. പിന്നെ അങ്ങോട്ട് മുകളിലും വെച്ച് കൊടുത്ത് ഏകദേശമൊക്കെ ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ താഴെയും കൂടി ഞാൻ ഒരു ബോർഡർ കൊടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഞാൻ നോക്കി ശരിയാണോ ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം ഞാൻ താഴെയും കൂടി ആ റെഡ് വെച്ച് തന്നെ താഴെയും കൂടി ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോർഡർ കൊടുത്ത് കംപ്ലീറ്റ് ചെയ്ത് ബർത്ത്ഡേ ബോയുടെ പേര് എഴുതി വെച്ച് ആ ലുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.